ഗൈസ്
അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്ന് ഇത് പൊട്ടിക്കാൻ പോയ പോവാണ്. കൊറേ നാളായിരുന്നിട്ട് നമ്മൾ പൊട്ടിക്കാൻ പോവാണ്.
ഗൈസ് ഞാൻ കുറേ നാളായിട്ട് യൂട്യൂബിൽ കാണുന്നു. അപ്പോൾ ഞാൻ മേടിക്കണം മേടിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിത് ഇന്ന് ഞാൻ മേടിച്ചിരിക്കുകയാണ്. അത് മറ്റേ ഐബോൾസിൻ്റെ ക്യാൻഡിയാണ്, മിഠായില്ലേ, ഇങ്ങനെ കണ്ണ് പോലത്തെ അതിൻ്റെ ഷേപ്പിലുള്ള മിഠായിയാണ്. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയപ്പോൾ മേടിച്ച് നമുക്കത് അൺബോക്സ് ചെയ്യാം. വെച്ചു. അപ്പോൾ അതേ നമുക്ക് അതിന് തന്നെ ഒരു റെഡ് കളറിലുള്ളത് എടുക്കാം. നമ്മളിത് റെഡ് കളറിലുള്ളത് എടുത്ത്
ഇത് എനിക്കിതാ ഞാൻ പൊട്ടിക്കത്.
എന്തേ കണ്ടാ, കണ്ടു കണ്ടു കണ്ടു. ഇനി നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ദേ ഇവിടെ ഇങ്ങനെ പൊട്ടിക്കണ ഇതുണ്ട്. കണ്ടോ, ഇവിടെ പൊട്ടിച്ചു. ശിവു എടുത്തോ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അയ്യോ എടുക്കാൻ
ബബിൾക്കത്
എന്ത് കാണിച്ചെടുത്തവർക്ക്
പഞ്ഞിട്ടായി
കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി ഗൈസ്. ആയി കണ്ണ് ഇത് നോക്കി ഇനി എങ്ങനെയുണ്ട്?
എനിക്കിതാ
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
പുള്ളി
ഞാൻ ചോട്ടെ,
പുളിയാ?
എനിക്ക് ലിക്വിഡ് വന്നേക്കണ
വെള്ളം പോണ വെള്ളെടുക്ക് തന്നെ തന്നെ.
എന്താ ഒരു എന്താ ഭയങ്കര പുളിയുണ്ട് കേട്ടോ. ഇവൻ പറഞ്ഞ ശരിയാ, പുളിയുണ്ട്. കുഴപ്പമില്ല, എന്നാലും അത്ര സൂപ്പറാന്ന് ഞാൻ പറയില്ല, കുഴപ്പമില്ല.
കമ്മൽ ചെയ്യണേ, ചായ ചെയ്യണേ, തപ്പേക്ക് ചെയ്യണേ. ടാറ്റാ.